ഗാസയിൽ നിലവിൽ നടക്കുന്ന സൈനിക നടപടികൾ ഇരുപക്ഷത്തെയും സംബന്ധിച്ചൊരു നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഹമാസിന്റെ ശേഷിക്കുന്ന ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യം വൻതോതിലുള്ള കര ആക്രമണത്തിന് തയ്യാറെടുക്കുമ്പോൾ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ സൈനിക നീക്കങ്ങൾ ഒരു രാഷ്ട്രീയ സൈനിക തലത്തിൽ മാത്രമല്ല, മാനസിക തലത്തിലും ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഗാസ നഗരത്തെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഭീകരമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഹമാസിന്റെ താവളങ്ങളാണെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്ന നൂറുകണക്കിന് കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും തകർക്കപ്പെട്ടു. ഇതിനു പിന്നാലെ ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്ന വടക്കൻ ഗാസ നഗരത്തിലെ ജനങ്ങളോട് തെക്കൻ മേഖലകളിലേക്ക് പലായനം ചെയ്യാൻ ഇസ്രയേൽ സൈന്യം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ ഗാസ വിട്ടുപോയി കഴിഞ്ഞു. എന്നാൽ ഈ പലായനം സുരക്ഷിതമായ ഒരു ഒഴിഞ്ഞുമാറലല്ല. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിലും അൽമവാസിയും പോലുള്ള പ്രദേശങ്ങളും ഇതിനോടകം തന്നെ ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. പുതിയ ആളുകളെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഈ പ്രദേശങ്ങൾക്കില്ല. കുടിവെള്ളം, ഭക്ഷണം, പാർപ്പിടം, വൈദ്യസഹായം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെ ലഭ്യമല്ല. പലായനം ചെയ്യുന്ന ജനങ്ങൾ നേരിടുന്നത് കടുത്ത ദുരിതങ്ങളാണ്. ഇസ്രയേൽ സൈനിക നടപടികളിൽ സാധാരണക്കാരുടെ മരണസംഖ്യ കുത്തനെ ഉയരുകയും ചെയ്തു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഏകദേശം അറുപത്തിനാലായിരത്തി എണ്ണൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. ഇതിൽ പകുതിയോളം പേർ സ്ത്രീകളും കുട്ടികളുമാണ്. അതേസമയം ഇസ്രയേൽ സൈന്യം പറയുന്നത് തങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്. ഹമാസ് സാധാരണക്കാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് സിവിലിയൻ മരണങ്ങൾ വർദ്ധിക്കുന്നതെന്നും ഇസ്രയേൽ ആരോപിക്കുന്നു. ഇസ്രയേൽ ആരോപിക്കുന്നത് പോലെ ഹമാസ് ജനങ്ങളെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നത് വളരെ സങ്കീർണമായൊരു വിഷയമാണ്. ഇസ്രയേൽ ഇസ്രയേൽ ആക്രമണത്തിന് മുന്നോടിയായി ഹമാസ് ബന്ദികളെ ഭൂഗർഭ തുരങ്കങ്ങളിൽ നിന്ന് മാറ്റിയിരുന്നു. ഇസ്രയേൽ ആക്രമണം ശക്തമാകുമ്പോൾ ബന്ദികൾ കൊല്ലപ്പെട്ടാൽ അത് ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കാൻ ഹമാസിനെ സഹായിക്കും. അതേസമയം ഹമാസ് വടക്കൻ ഗാസയിലെ ജനങ്ങളെ ഒഴിഞ്ഞു പോകാൻ അനുവദിക്കാതെ തടയുന്നതായും റിപ്പോർട്ടുകളുണ്ട്. സ്വന്തം വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ തിരികെ വരുമ്പോൾ കൊല്ലുമെന്ന് ഹമാസ് ഭീഷണിപ്പെടുത്തുന്നതായും വിവരങ്ങളുണ്ട്. ഇസ്രയേലിന്റെ കരയാക്രമണത്തെ നേരിടാൻ ഹമാസ് മുതിർന്ന കമാൻഡർമാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. സൈനിക വിഭാഗം തലവനായ അസൽദീൻ ഹദാദ്, ഓപ്പറേഷൻ വിഭാഗം തലവനായ റായിദ് സദ്, ഇന്റലിജൻസ് മേധാവി മുഹമ്മദ് ഒദൈ, ഗാസ ബ്രിഗേഡിലെ ഹമാസിന്റെ സൈനിക വിഭാഗത്തിലെ മുതിർന്ന വ്യക്തിയായ മഹാനദ് നജബ് എന്നിവരാണ് ഈ ചുമതല നിർവഹിക്കുന്നത്. ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത് ഹമാസിന്റെ തന്ത്രപരമായ തീരുമാനമാണ്. സിവിലിയൻ ജനസംഖ്യയുടെ സാന്നിധ്യം ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങൾ മന്ദഗതിയിലാക്കാനും സഹായിക്കും. അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഇസ്രയേലിന്മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാനും ഇത് കാരണമാകും. ഗാസയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര നീക്കങ്ങളും സജീവമാണ്. ഹമാസ് നേതാക്കൾ വെടിനിർത്തൽ, ബന്ദികളുടെ മോചനം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ യോഗം ചേർന്നിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ യോഗം നടന്നത്. അതേസമയം U S state secretary Marco Rubio നിലവിൽ ഇസ്രയേൽ സന്ദർശിക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസയിലെ സാധാരണക്കാർക്ക് മാനുഷിക സഹായം ലഭ്യമാകുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾക്കാണ് അദ്ദേഹം പ്രാധാന്യം നൽകുന്നത്. ബന്ദികളിൽ ഇരുപത് പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് അമേരിക്ക കരുതുന്നത്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാതെ ഗാസയിൽ ഒരു സമാധാനം ഉണ്ടാകില്ലെന്ന് അമേരിക്ക വിശ്വസിക്കുന്നു.
എന്നാൽ ഖത്തറിന്റെ മണ്ണിൽ നടന്ന ആക്രമണത്തെ യു എസ് ശക്തമായി അപലപിച്ചിരുന്നു. ഒരു യു എസ് സഖ്യകക്ഷിയുടെ പരമാധികാരത്തെ മാനിക്കാതെ നടത്തിയ ഈ നടപടി നയതന്ത്ര ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കിയേക്കാം. ഈ വിഷയത്തിൽ ഖത്തറിന്റെ നിലപാടും നിർണായകമാണ്. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ ദോഹയിൽ പാർപ്പിക്കാൻ അനുവദിച്ചത് അമേരിക്കയുടെ പിന്തുണയോടെയായിരുന്നു. സംഘർഷങ്ങൾ പരിഹരിക്കാൻ ഒരു മധ്യസ്ഥന്റെ പങ്ക് വഹിക്കാൻ ഖത്തറിനെ സഹായിക്കുന്നതും ഈ നടപടിയാണ്. എന്നാൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായി അവർ കാണുന്നുമുണ്ട്. ഇത് ഭാവിയിലെ സമാധാന ചർച്ചകളെയും അമേരിക്ക ഖത്തർ ബന്ധത്തെയും ബാധിച്ചേക്കാം. ഈ സംഘർഷം പലസ്തീൻ ജനതയെ വലിയ ദുരിതത്തിലേക്കും തള്ളിവിട്ടിരിക്കുന്നു. യുദ്ധം തുടങ്ങി ഇരുപത്തിരണ്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും ഗാസയിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും പലായനം ചെയ്യപ്പെട്ടു. നിരവധി തവണ പലായനം ചെയ്യേണ്ടി വന്നവരും കൂട്ടത്തിലുണ്ട്. അൻപതിനായിരത്തിലധികം കുട്ടികൾ ഉൾപ്പെടെ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് ഒരു മുൻ ഇസ്രയേൽ ജനറൽ പറയുന്നത്. ഈ കണക്കുകൾ ഗാസയിലെ ദുരന്തത്തിന് ആഴം വ്യക്തമാക്കുന്നു. ഗാസയിലെ സാമ്പത്തിക നിലയും പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. ഭൂരിഭാഗം വ്യാവസായിക കാർഷിക മേഖലകളും നശിച്ചു. തൊഴിലില്ലായ്മ എൺപത് ശതമാനത്തിലധികം ഉയർന്നു. ദാരിദ്ര്യവും വ്യാപകമാണ്. മാനുഷിക സഹായങ്ങൾ തടയുന്ന സ്ഥിതി കൂടുതൽ ഗുരുതരമാവുകയാണ്. ഈ യുദ്ധം ഒരു പ്രതിസന്ധിയിൽ നിന്ന് മറ്റൊരു പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. ഇസ്രയേൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഈ നീക്കം സാധാരണക്കാരെ വലിയ ദുരിതത്തിലേക്കാണ് തള്ളിവിടുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നത് വഴി ഒരു സമാധാനം സ്ഥാപിക്കാൻ സാധിക്കുമോ എന്നത് ഒരു വലിയ ചോദ്യമായി നിലനിൽക്കുന്നു. ഈ യുദ്ധം ഒരു പ്രദേശത്തെ സമാധാനപരമായ പരിഹാരങ്ങളിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്നു. രണ്ട് രാഷ്ട്രങ്ങളെന്ന പരിഹാര മാർഗം പോലും ഇപ്പോൾ അകലെയാണ്. ഇസ്രയേലിന്റെ ആക്രമണം ഒരു തന്ത്രപരമായ പരിഹാരത്തിനുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ പ്രാദേശിക സായുധ ഗ്രൂപ്പുകൾക്ക് ഇറാൻ പിന്തുണ നൽകുന്നുമുണ്ട്. ഇവർ വഴി ഇസ്രയേലിന് നേരെ ആക്രമണങ്ങൾ നടത്താൻ ഇറാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഇതിലും പ്രധാനമായി ഇസ്രയേലിന്റെ മിസൈൽ സംവിധാനങ്ങളെ ഭേദിച്ച് ആക്രമണം നടത്താനുള്ള തങ്ങളുടെ ശേഷി ഇറാൻ വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ മാസം ഇറാൻ സൈന്യം നടത്തിയ സൈനിക അഭ്യാസങ്ങൾക്കിടെ മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ തകർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും അവർ സൂചന നൽകി. പുതിയ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനും അവർക്ക് സാധിക്കുമെന്നും അവകാശപ്പെടുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇറാന്റെ ആണവായുധ പദ്ധതി ഒരു വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയ അടുത്തിടെ വ്യക്തമാക്കിയത് ഇറാൻ അവരുടെ ആണവായുധ പദ്ധതിയിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു എന്നാണ്. ഇറാൻ ആണവായുധം നിർമ്മിക്കുകയാണെങ്കിൽ അതൊരു പുതിയ ആയുധ മത്സരം ആരംഭിക്കുന്നതിനും മിഡിൽ ഈസ്റ്റിലെ സമാധാന അന്തരീക്ഷം തകരുന്നതിനും കാരണമാകും. ഇസ്രയേൽ പ്രതിരോധ മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ നൽകുന്ന മുന്നറിയിപ്പ് ഇറാന്റെ ആണവായുധ ഭീഷണി നേരിടാൻ തയ്യാറെടുക്കണമെന്നാണ്. ഇത് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഇടപെടലുകൾക്കും വഴി തുറന്നേക്കാം. ഈ രണ്ട് നീക്കങ്ങളിലൂടെയും ഇസ്രയേലിനെ സൈനികമായും തന്ത്രപരമായും സമ്മർദ്ദത്തിലാക്കാനാണ് ഇറാൻ ശ്രമിക്കുന്നത്.